ഹായ് ഫ്രണ്ട്സ്, N four Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യുന്നത് ഒരു പൈപ്പ് എങ്ങനെ വളച്ചെടുക്കാമെന്ന്. അപ്പോൾ അതിനായിട്ട് ഇതാ ഈ സ്പ്രിങ് വെച്ചിട്ട് നമ്മൾ bend എങ്ങനെ നിർമ്മിച്ചെടുക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വിട്ടാലോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് പി വി സി പൈപ്പാണ്. ഒരു ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ പൈപ്പും അതുപോലെ ഒരു ട്വൻറ്റി എം എമ്മിൻ്റെ പൈപ്പുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പൈപ്പിലാണ് ഞാനൊരു bend നിർമ്മിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്പ്രിങ് ഉപയോഗിച്ചിട്ടാണ് ഈ bend നിർമ്മിക്കുന്നത്. മുമ്പൊക്കെ ആളുകൾ ഇതിനകത്ത് മണൽ നിറച്ചിട്ട് അതുപോലെ ഉപ്പ് നിറച്ചിട്ടൊക്കെ അതിനെ കത്തിച്ചിട്ട് തീ കാണിച്ചതിന് ശേഷം വളച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാനതൊന്നും ഉപയോഗിക്കുന്നില്ല, തീയൊന്നും ഉപയോഗിക്കുന്നില്ല. ഒരു സ്പ്രിങ് വെച്ചിട്ടാണ് അതിനെ വളച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഇരുപത് എം എമ്മിൻ്റെ പൈപ്പാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിനകത്ത് നമുക്ക് ആദ്യം തന്നെ ഒരു സ്പ്രിങ് അടിച്ചെടുക്കുകയാണ്, സോറി bend വളച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു സ്പ്രിങ്ങാണ്. അപ്പോൾ ഈ സ്പ്രിങ് അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വരേണ്ട ആവശ്യമുണ്ട്, എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ കാണിച്ചതുപോലെ സെൻട്രലായിരിക്കണം. ഇനി അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഒന്നത് കയറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പിറകോട്ട് വലിക്കണ സമയത്ത് അപ്പോൾ വേഗത്തിൽ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അതിലൊരു വയറ് കെട്ടിയിട്ടിട്ടുള്ളത്. നമുക്ക് വലിയ ലെങ്ത്തിലൊക്കെ അടിക്കുന്ന സമയത്ത് ഇതുപോലെ പിറകോട്ട് വലിക്കാൻ വേണ്ടിയിട്ടാണ് വലിയൊരു വയറ് അതിൽ കെട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനെ ഇതിനകത്ത് കയറ്റി വെച്ചതിന് ശേഷം ഇതൊന്ന് വളച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് വളക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഞാൻ bend ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മെല്ലെ ഇങ്ങനെ വളച്ചെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലെവലിൽ നമുക്കൊരു bend ഉണ്ടാക്കാൻ കഴിയും. ഇതാ വളരെ സിമ്പിളായിട്ട് ഇതാ വളച്ച് നല്ലൊരു ഫിനിഷിങ്ങിലുള്ള ഒരു bend തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. കറക്റ്റ് പക്ക തൊണ്ണൂറ് ഡിഗ്രി തന്നെ ഒരു bend നിർമ്മിച്ചിട്ടുണ്ട്. കറക്റ്റ് പക്കയാണ് കേട്ടോ. ഒരു ചുളിച്ചിലോ അങ്ങനെയുള്ള ചുളിവോ കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് ലെവലിൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിനകത്ത് ഒരു സോക്കറ്റ് ഉണ്ട്. ഈ സോക്കറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ടിങ്ങനെ പൈപ്പ് അടിച്ചിട്ട് പ്ലംബിങ് കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ടൊരു സോക്കറ്റുള്ള പീസ് എടുത്ത് ഈ bend ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക ഒരു ഇലക്ട്രീഷ്യൻ, ഒരു വയറിങ് വർക്ക് എടുക്കുന്ന ആളുകൾക്ക് വേഗത്തിൽ ഇതിനകത്ത് കൂടെ വയറ് വലിച്ചെടുക്കാൻ വളരെ സിമ്പിളായിട്ട് കഴിയും. ആ സ്പ്രിങ് വേഗത്തിൽ കയറി പോകും. അപ്പോൾ നമുക്കിതിൻ്റെ വലിയൊരു പൈപ്പിലൊന്ന് അടിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ അടിച്ചിട്ടുള്ള ചെറിയ പൈപ്പാണ് ഇത്, ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ പൈപ്പാണ്. അതിനേക്കാളും വലിയൊരു പൈപ്പാണ്.
ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിലാണ് ഞാനിനി ഒന്ന് ബെൻഡടിച്ച് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളതാ ഒരു ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ ഒരു സ്പ്രിങ്ങാണ്. ഈ സ്പ്രിങ് വെച്ചിട്ടാണ് ഇവിടെ അടിച്ചെടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ബെൻഡടിക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് കറക്റ്റ് പക്ക സെൻട്രലായിരിക്കണം, എന്നാൽ മാത്രമേ ഇതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചുങ്ങി പോകാനുള്ള ചാൻസ്, ചുളി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതിനകത്തേക്ക് ഇത് കയറ്റി കൊടുത്തിട്ടുണ്ട്. അഥവാ ഞാൻ ഈ മാർക്ക് ചെയ്ത ഭാഗത്താണ് ഞാൻ ബെൻഡടിച്ചെടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ചെറിയൊരു സപ്പോർട്ട് ആവശ്യമുണ്ട്. വലിയ പൈപ്പായത് കാരണം വേഗത്തിൽ വളക്കാൻ ചെറിയ പവർ വേണം. അപ്പോൾ ഞാൻ ചെറിയ സപ്പോർട്ട് കൊടുത്തതിന് ശേഷം എന്താ മെല്ലെ വളച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ ഇങ്ങനെ വളച്ച് പക്ക വളച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ കറക്റ്റ് ഒരു ചുളിവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, പക്ക ക്ലിയറായിട്ട് നല്ലൊരു കിടിലം bend നിർമ്മിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് നിന്നും ഒന്ന് മെല്ലെ ഊരിയെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, പക്ക തൊണ്ണൂറ് ഡിഗ്രി തന്നെ കറക്റ്റ് ലെവലിലൊരു bend നിർമ്മിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളതാ ഈ സ്പ്രിങ് വെച്ചിട്ടാണ് ഈ ഇന്നത്തെ bend നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ സ്പ്രിങ് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പൈപ്പ് സ്പ്രിങ് എന്ന് പറഞ്ഞാൽ മതി, എവിടെയും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരു ചെറിയ ബ്രേക്ക്.